പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ADGP Shriman S Sreejith ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊണ്ട് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു. അത് വലിയ തോതിൽ ജനങ്ങൾ അത് കണ്ടു. അതിനെ തുടർന്ന് ഞാൻ അതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഇയാൾക്കെതിരെ ഇയാൾ ചെയ്തിട്ടുള്ള അനധികൃത പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ DGPക്ക് ഒരു കത്ത് കൊടുത്തു. അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ കോപ്പി ഞാൻ മ്യൂസിയം സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഞാൻ ഈ സമരം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ADGP ശ്രീജിത്തിന്റെ ഈ അനധികൃത പ്രവർത്തനങ്ങൾക്കും അയാൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്കുണ്ട് എന്ന് ഞാൻ ആരോപിക്കുന്ന അതിനൊക്കെതിരായിട്ടുള്ള എൻ്റെ സമരം ശക്തിപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ DGPക്ക് ഇനിയും ഇന്നലെ ഞാൻ ഒരു കത്ത് കൊടുത്തെങ്കിലും അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് ഞാൻ ഒരു കത്ത് കൂടെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ശബരിമല പിന്നെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SITക്ക് ഇയാളുടെ പങ്ക് അന്വേഷിക്കണം എന്ന് പറഞ്ഞൊരു കത്ത് ഞാൻ കൊടുത്തിരുന്നു. അതിൻ്റെ ഫോളോ അപ്പ് ഞാൻ ഫോളോ അപ്പ് ആയിട്ട് ഒരു കത്ത് കൂടി അതിൻ്റെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീമാൻ ADGP H വെങ്കടേഷിനെ നേരിട്ട് കണ്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞിരുന്നു. തൽക്കാലം ഞാനതിന് പകരം ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഒരു കത്ത് അയക്കാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. കത്ത് അയച്ചതിന് ശേഷം അതിന്റെ തുടർ നടപടി എന്നുള്ള നിലയിൽ ഹൈക്കോടതിയെ സമീപിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് ആമുഖമായി പറയാനുള്ളത്, ഈ ADGP ശ്രീജിത്തുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്ന എൻ്റെ പോരാട്ടം ശക്തിപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ ശ്രീജിത്ത് നേരിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ഇറങ്ങാൻ ഉണ്ടായ കാരണങ്ങൾ എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ശ്രീജിത്ത് നടത്തിയിട്ടുള്ള അനധികൃത പ്രവർത്തനങ്ങൾ എന്തൊക്കെ എന്നുള്ളത് കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അയാൾ എന്താണ് എന്നുള്ളത്, അയാളൊരു കളങ്കിത പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ളത് പരിപൂർണമായി ജനങ്ങൾ അറിഞ്ഞേ മതിയാവൂ എന്നുള്ള എൻ്റെ ഒരു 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 പിന്നെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 16/10/2025 ഈ ADGP ശ്രീജിത്തിനെതിരെ ഈ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വിശദമായ ഒരു കത്ത് 6, 7, 8 അല്ല 8 പോയിന്റുകൾ പറയുന്ന ഒരു കത്ത് 16/10/2025 ഞാൻ SITക്ക് കൊടുക്കുകയുണ്ടായി. ആ കത്ത് ഞാൻ വിശദമായി എൻ്റെ പ്രേക്ഷകരുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ പോവാം. അതിലൊന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ശബരിമല പോലീസ് കോർഡിനേറ്ററും പോലീസ് ആസ്ഥാനത്തെ ADGPയുമായ എസ് ശ്രീജിത്തുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അടുപ്പം സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണ്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് ഭീമ ജ്വല്ലറി സ്പോൺസർ ചെയ്ത ആംബുലൻസിന്റെ ഇടനിലക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയിരിക്കുന്നത്. ശബരിമലയിലേക്ക് ആംബുലൻസ് സ്പോൺസർ ചെയ്യാൻ ഭീമ ജ്വല്ലറിക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അവർക്കത് ഇടനിലക്കാരനില്ലാതെ അവിടുത്തെ ദേവസ്വത്തിനോ ആരോഗ്യവകുപ്പ് വിഭാഗത്തിനോ ആണ് നൽകേണ്ടിയിരുന്നത്. പോലീസിന് ആംബുലൻസ് ആവശ്യമെങ്കിൽ അത് സർക്കാരും ആഭ്യന്തര വകുപ്പുമാണ് ലഭ്യമാക്കേണ്ടത്. അതല്ലാതെ ഇങ്ങനെ സ്വകാര്യ സ്ഥാപനങ്ങളെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കുന്നത് ദുരുപയോഗം ചെയ്യപ്പെടാൻ ഇടയാകുമെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന്, ശ്രീജിത്ത് അത് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കേണ്ടതാണ്. പോലീസിന് ആംബുലൻസ് ആവശ്യമാണെന്ന് ആരാണ് ആവശ്യപ്പെട്ടത് എന്നതിനും മറുപടി ആവശ്യം. രണ്ടാമത്തെ പോയിന്റ്, തിരുവനന്തപുരത്ത് ക്രിമിനൽ കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നിന്ന് പോലീസിന് ആംബുലൻസ് വാങ്ങുന്നതിന് മുമ്പ് സംസ്ഥാന ഇന്റലിജൻസിനെ കൊണ്ട് അന്വേഷണം നടത്തിക്കാതിരുന്നത് ഗുരുതര വീഴ്ചയാണ്. ഇക്കാര്യത്തിൽ ADGP ശ്രീജിത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മെറ്റീരിയൽ ബെനിഫിറ്റ് ഉണ്ടായോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, പോലീസ് ആസ്ഥാനത്ത് വൻ സുരക്ഷയും സംസ്ഥാന പോലീസ് ചീഫും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ടെന്നിരിക്കെ അവിടെ എത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീജിത്തിനെ പൊന്നാട അണിയിച്ചത് ഈ ഫോട്ടോ ഉപയോഗപ്പെടുത്തി തട്ടിപ്പ് നടത്താനാണ്. അതിനുവേണ്ടി അറിഞ്ഞുകൊണ്ടുള്ള സൗകര്യമാണ് നിയമവിരുദ്ധമായി ADGP Sreejith ചെയ്തു കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ്, സംസ്ഥാനത്തിന് പുറത്തും അകത്തുമുള്ള സമ്പന്നരായ വ്യക്തികളെ പോലീസ് അകമ്പടിയോടെ പമ്പയിൽ നിന്നും സന്നിധാനത്തെത്തിച്ചും മറ്റ് സൗകര്യങ്ങൾ നൽകിയുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ സാമ്പത്തിക നേട്ടം കൊയ്യുന്നത്. ഇതിന് സഹായിക്കുന്നതിന് ശബരിമല പോലീസ് കോർഡിനേറ്ററായിട്ടുള്ള ശ്രീജിത്തിന്റെ സഹായത്തോടെയാണ്. ഇതിന് ഇരുവർക്കും മെറ്റീരിയൽ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നാലാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ്, ട്രാക്ടറുകളിൽ നിയമവിരുദ്ധമായി ADGP ശ്രീജിത്തിന്റെ സഹായത്തോടെ ആളുകളെ എത്തിച്ചതായി വിവരമുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാകും. പ്രത്യേകിച്ച് മുൻപ് ട്രാക്ടർ വിഭാഗം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങൾ. ആറാമത്തെ പോയിന്റ്, ശബരിമലയിലെ പോലീസിന്റെയും ദേവസ്വത്തിന്റെയും CCTV ദൃശ്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാട്സാപ്പ്, ഇമെയിൽ, ടെലഗ്രാം ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളും ഫോൺ കോൾ വിശദാംശങ്ങളും CDR പരിശോധിച്ചാൽ നിർണായക തെളിവ് ലഭിക്കുന്നതാണ്. ആറാമത്തെ പോയിന്റ്. ഏഴാമത്തെ പോയിന്റ്, ADGP Sreejith ഉപയോഗിക്കുന്ന എല്ലാ ഫോണുകളും CDRകളും വാട്സാപ്പ് വിവരങ്ങളും പരിശോധിക്കേണ്ടതും അനിവാര്യമാണ്. എട്ടാമത്തെ പോയിന്റ്, ഇപ്പോൾ അന്വേഷണ സംഘത്തിലുള്ള SP Bijoy, അയാളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയും. ശ്രീജിത്ത് കോട്ടയം SP ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നിയമവിരുദ്ധമായി ചങ്ങനാശ്ശേരി സ്വദേശിയായ ടൈറ്റസ് എന്ന വ്യവസായിയെ അറസ്റ്റ് ചെയ്ത് കുവൈറ്റിലേക്ക് കൊണ്ടുപോയ ഓഫീസറാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ അന്നത്തെ എറണാകുളം റേഞ്ച് IG Vincent പോളിന്റെ റിപ്പോർട്ട് ഇത് ഓടൊപ്പം ഹാജരാക്കുന്നു. ബിജോയ്ക്കെതിരായ നടപടി ഒഴിവാക്കാൻ ശ്രീജിത്ത് IPS enquiry ഓഫീസറായിട്ടുള്ള SP ബാലചന്ദ്രനെ, എന്ന് പറഞ്ഞാൽ IG Vincent പോളിനേക്കാൾ വളരെ താഴ്ന്ന ഒരു റാങ്കുള്ള ഉദ്യോഗസ്ഥനായിരുന്നു SP Balachandran, സ്വാധീനിച്ച് അന്വേഷണം അട്ടിമറിക്കുകയാണ് ചെയ്തത്. IGയുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾക്കെതിരായിട്ടാണ് SP റാങ്കിലുള്ള ബാലചന്ദ്രൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ സാഹചര്യത്തിൽ ശ്രീജിത്തിനോട് നന്ദി കാണിക്കാനുള്ള അവസരമായി SITയിലെ ഇപ്പോഴത്തെ ചുമതല ബിജോയ് കാണിക്കുമെന്ന് ഞാൻ സംശയിക്കുന്നു. ഇക്കാര്യം കൂടി ഗൗരവമായി പരിഗണിച്ച് പിന്നെ തുടർ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന H വെങ്കടേശിനും ഇതിലെ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് ശശിധരനും 16/10/2025 ഞാൻ പിന്നെ കത്ത് നൽകിയതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കത്ത്. 16/10/2025 കഴിഞ്ഞ് 16/11/2025 കഴിഞ്ഞു. ഏതാണ്ട് ഒരു ഒന്നര ഒന്നേ മുക്കാൽ മാസമായിട്ട് ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക സുഹൃത്തുക്കളെ. ഞാൻ ഈ ഫോളോ അപ്പ് എന്നുള്ള നിലയിൽ ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ADGP H വെങ്കടേശിനെ കാണാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യം ഞാൻ ചെന്നപ്പോൾ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ഈ പരാതി ഇവിടെ കൊടുത്തിട്ട് പോരുകയാണ്. ഇപ്പൊ ഞാൻ അദ്ദേഹത്തെ കാണാൻ തീരുമാനിച്ചിരിക്കും, ഒന്നുകൂടെ കാണാൻ തീരുമാനിച്ചു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ADGP S ശ്രീജിത്തിനേക്കാൾ ജൂനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് എച്ച് വെങ്കടേശ്. അദ്ദേഹം ഇത് അന്വേഷിക്കില്ലോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എച്ച് വെങ്കടേശിനെ കാണാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതിനകത്തൊരു SP ബിജോയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ അന്വേഷണ സംഘത്തിലുള്ള SP Bijoy, അയാളെ അനധികൃതമായി അന്ന് കോട്ടയത്ത് SP ആയിരുന്ന ശ്രീജിത്ത് ഈ അന്ന് CI ആയിരുന്ന ബിജോയിയെ അനധികൃതമായി ഒരു വ്യവസായി ടൈറ്റസ് എന്ന് പറഞ്ഞ ഒരാളെ ഗൾഫിൽ കൊണ്ടുപോയി അയാളെ അവിടുത്തെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി ഉള്ള നടപടിക്രമ ഉള്ള നീക്കങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പരാതി വരികയും, എനിക്ക് തോന്നുന്നു ജോസഫ് പുതുശ്ശേരിയാണ് അതിനെക്കുറിച്ച് പരാതി കൊടുത്തത്, മുൻ MLA. അതിനെ തുടർന്ന് വിശദമായ അന്വേഷണം നടന്നു. വിശദമായ അന്വേഷണം നടന്നതിനെ തുടർന്ന് IG Vincent Paul ഇതിൽ തെറ്റായിട്ടുള്ള നടപടിക്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കോട്ടയത്ത് SP ആയിരുന്ന ശ്രീജിത്ത് ഇതിന് പങ്കുണ്ട് എന്നുള്ള നിലയിൽ അന്ന് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തതാണ്. അന്ന് SP ആയിരുന്നു ഇയാൾ. ആ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തത് 30/9/2008 വിൻസെന്റ് പോൾ IPS കൊടുത്തതാണ്. അതിന്റെ അവസാനത്തെ ഖണ്ഡിക ഞാനൊന്ന് വായിക്കാം. ആ ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത്, the enquiry indicated that the SP എന്ന് പറഞ്ഞാൽ ശ്രീജിത്ത്, ആൻഡ് the CI എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ശബരിമല കൊള്ള സംഘത്തിൽ കൊള്ള അന്വേഷിക്കുന്ന സംഘത്തിലുള്ള പിന്നെ SP ആയിട്ടുള്ള ബിജോയ്, അന്ന് അയാൾ CI ആയി. The enquiry indicates that the SP and the CI took undue interest in sending Sri Titus to Kuwait, and Sri Titus was sent to Kuwait in the company of Sri Bijoy, then SI, to ensure that he reached Kuwait. The circumstances would show that the journey of Sri Bijoy to Kuwait was with the knowledge of Sri Srijit. The conduct of Sri Bijoy in accompanying the air ticket arranged by the company in Kuwait was totally unwarranted and it is unbecoming of a government servant. എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ IG ആയിരുന്ന വിൻസെന്റ് പോള് അന്ന് പിന്നെ DGPക്ക് കത്ത് കൊടുത്തത്. ഇതിനകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നറിയാമോ? അയാള് 2008-ൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിച്ച് നോക്കണം. 2008 എന്ന് പറഞ്ഞാൽ അന്ന് ഇടതുപക്ഷമറ്റാ അധികാരത്തിലിരിക്കുന്നത്. ആ സമയത്ത് പോലും അയാൾ അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വാധീനിച്ച് അതിന്റെ റിസൾട്ട് വന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണോ എന്ന് എനിക്ക് സംശയമുണ്ട്. IG-യേക്കാൾ വളരെ താഴ്ന്ന റാങ്കിലുള്ള ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു SP-യെ കൊണ്ട് അന്വേഷണം നടത്തി ഈ ബിജോയ് എന്ന് പറഞ്ഞ ആൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. കാരണം ബിജോയ് കുറ്റക്കാരനാണെന്ന് വന്നാൽ ശ്രീജിത്ത് പെടും. കാരണം ശ്രീജിത്താണ് ബിജോയിയെ കൊണ്ട് ഈ ടൈറ്റസ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ, ടൈറ്റസ് എന്ന് പറഞ്ഞ വ്യവസായി ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കുവൈറ്റിൽ കൊണ്ടുവന്ന് ജയിലിലാക്കിയത്. അത് അനധികൃതമാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ അനധികൃതമായി IG Vincent പോളിനേക്കാൾ വളരെ താഴ്ന്ന റാങ്കിലുള്ള ബിജോയ് പിന്നെ ഒരു ബാലേന്ദ്രൻ എന്ന് പറഞ്ഞൊരു SP-യെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് അന്ന് അനധികൃതമായി രക്ഷപ്പെട്ട ആളാണ് ഇയാൾ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? ഇയാളെ 2014-ൽ സസ്പെൻഡ് ചെയ്തതാണ്. ഇനി അതിന്റെ കാര്യം നിങ്ങൾ കേട്ടോ. 2014-ൽ അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യാൻ കൊടുത്ത ഉത്തരവ്, സസ്പെൻഷൻ ഉത്തരവിൽ 4 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അയാൾ അയാളുടെ ഒരു സഹപ്രവർത്തകനായിരുന്ന എസ് അഭിലാഷ് എന്ന് പറഞ്ഞൊരു DYSP-യെ അയാൾ കൈക്കൂലി കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത് എന്താണ്? Sreejith IPS has not discouraged the illegal activities proposed by Shri K A Rauf എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു കള്ളർ തിരുമാലി ഉണ്ടായിരുന്നു K A Rauf. അയാളുടെ including that of a land deal in Karnataka and expressed willingness to influence senior police officers of Karnataka state to help K A Rauf for undertaking illegal activities there. മനസ്സിലായോ? ഈ കെ എ റൌഫ് എന്ന് പറഞ്ഞാൽ ഈ കള്ളത്തിരുമാലിയെ സഹായിക്കാൻ വേണ്ടി കർണാടകത്തിലെ സീനിയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാം എന്ന് അയാൾ റൌഫിന് ഉറപ്പ് കൊടുത്തു. അതാണ് ഇയാളെ 2014-ൽ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തപ്പോൾ സസ്പെൻഷൻ ഉത്തരവ് പറഞ്ഞ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താ? Sreejith IPS illegally and suspiciously possessed and used a SIM card issued in the name of other person. എങ്ങനെയുണ്ട്? അതായത് അയാൾ DIG ആയിരിക്കുമ്പോൾ അയാൾ വേറൊരാളുടെ പേരിലുള്ള സിം കാർഡ് അനധികൃതമായി ഉപയോഗിച്ചെന്ന്. ആര്? ശ്രീജിത്ത്. മൂന്നാമത്തെ കാര്യം, the above actions of the officer are not expected or befitting of any government servant, least of all of a high ranking officer of the Indian Police Service. അതായത് ഒരിക്കലും ഇന്ത്യൻ പോലീസ് സർവീസിലെ ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് by the above said actions he has violated Rule 3 of All India Service Conduct Rules 1968, which warrants disciplinary action against him for the above charges. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ 968-ലെ ഓൾ ഇന്ത്യ സർവീസിന്റെ കോൺടാക്ട് റൂൾസ് 968-ലെ അയാൾ വയലേറ്റ് ചെയ്തു, അയാൾ റൂൾ 3 വയലേറ്റ് ചെയ്തു. അതുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുക്കണം. ഇത് പറഞ്ഞുകൊണ്ടാണ് സുഹൃത്തുക്കളെ അയാളെ 2014-ൽ സസ്പെൻഡ് ചെയ്തത്.
എന്നിട്ട് അതിനെ തുടർന്ന് വീണ്ടും അന്വേഷണം നടന്നു. ആരാ അന്വേഷിച്ചെന്നറിയാമോ? അനന്തകൃഷ്ണൻ IPS, പിന്നെ DGP ഒക്കെ ആയിട്ട് റിട്ടയർ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു. മനോജ് എബ്രഹാം, അദ്ദേഹം ഇപ്പോൾ വിജിലൻസിന്റെ ഡയറക്ടർ ആയിരിക്കുകയാണ്. അവർ വീണ്ടും ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചു. അവർ വീണ്ടും അന്വേഷിച്ചിട്ട് അവരെന്താ പറഞ്ഞെന്നറിയാമോ? അവർ പറഞ്ഞത് ഒന്നാമത്തെ ചാർജ് ഭാഗികമായി തെളിയിക്കപ്പെട്ടു, രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാർജ് ഫുള്ളായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടു. ഇതാണ് അവർ പറഞ്ഞത്. എന്താണ് രണ്ടാമത്തെ മൂന്നാമത്തെ ചാർജ്? രണ്ടാമത്തെ മൂന്നാമത്തെ ചാർജ് എന്ന് പറയുന്നത് ഇയാളെ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഇയാളുടെ DIG ആയിരുന്നപ്പോൾ അനധികൃതമായി അയാളൊരു ഫോൺ പിന്നെ ഉപയോഗിച്ചു. അല്ല, അതാണ് മൂന്നാമത്തെ ചാർജ്, അനധികൃതമായി ഫോൺ ഉപയോഗിച്ചു. രണ്ടാമത്തെ ചാർജ് എന്താണ്? കെ റൌഫ് എന്ന് പറഞ്ഞൊരു കള്ള തിരുമാലിക്ക് അനധികൃതമായി ഭൂമി കച്ചവടം നടത്താൻ കർണാടകത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചു. ഇത് രണ്ടും, ഈ രണ്ട് കാര്യങ്ങളും ഈ DIG ആയിരുന്ന ശ്രീജിത്തിനെതിരെ അന്ന് തെളിഞ്ഞതാണ്. അത് അന്വേഷിച്ചത് അനന്തകൃഷ്ണനും മനോജ് എബ്രഹാം എന്ന് പറഞ്ഞ സീനിയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ഇയാൾ എന്ത് ചെയ്യുന്നറിയാവോ? ഇയാള് 2014 ആയപ്പോഴത്തേക്കും ഉമ്മൻചാണ്ടിയാണല്ലോ വന്ന്, ഉമ്മൻചാണ്ടിയെ സ്വാധീനിച്ചു. എന്നിട്ട് അന്നത്തെ ചീഫ് സെക്രട്ടറി എന്നൊരു ഓർഡർ മേടിച്ചു. എന്താണെന്നറിയാവോ ചീഫ് സെക്രട്ടറി എന്ന് ഓർഡർ മേടിച്ചത്? അയാളുടെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞപ്പോൾ government have examined the entire matter in detail considering the enquiry reports of statements given by Mohana Raj മറ്റേ മറിച്ച്, അതായത് കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ചു അയാൾ. അന്നത്തെ ഉമ്മൻചാണ്ടിയൊക്കെ സ്വാധീനിച്ച് കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിനകത്തുനിന്നും അയാൾ കുറ്റവിമുക്തനാക്കാൻ നോക്കി. എന്നിട്ട് എന്ത് ചെയ്തു? അവസാനം എന്ത് പറയുന്നു? ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞു, ഒരു പിന്നെ ഒരു പറഞ്ഞെന്താണ്? With a stern warning that he may be cautioned not to repeat such activities. എങ്ങനെയുണ്ട്? അയാൾ അനധികൃതമായി സിം കാർഡ് ഉപയോഗിച്ചു. അയാൾ റൌഫ് എന്ന് പറഞ്ഞ കള്ളത്തിരുമാലിയെ കള്ള ഭൂമി കച്ചവടം നടത്താൻ സഹായിച്ചു. അയാൾ അയാളുടെ ഒരു പിന്നെ സഹപ്രവർത്തകനെ കൈക്കൂലി കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ള ഭാഗികമായി തെളിഞ്ഞു. അത് സംബന്ധിച്ച് എല്ലാം കണ്ടെത്തിയത് സംബന്ധിച്ച് ഇനി ഇതുപോലുള്ള കുറ്റങ്ങൾ ചെയ്യരുതെന്നുള്ള സ്റ്റേൺ വാണിംഗ് കൊടുത്ത് അയാളെ തിരിച്ചെടുക്കുക. എന്ന് എവിടെയെങ്കിലും നമ്മളിത് കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഒരു DIG offence നടത്തുകയാണ്, അയാൾ സിം കാർഡ്, അനധികൃത സിം കാർഡ് ഉപയോഗിക്കുകയാണ്, അയാൾ ഒരു കള്ള തിരുമാലിക്ക് കള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടി കൂട്ടുനിൽക്കുകയാണ്. അതുപോലുള്ള കുറ്റങ്ങൾ ഇനി ചെയ്യരുത്, അതുകൊണ്ട് കർശനമായിട്ടുള്ള ഒരു വാണിംഗ് കൊടുത്ത് അയാളെ തിരിച്ചെടുക്കുക എന്ന് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചീഫ് സെക്രട്ടറിക്ക് ഇതിനുള്ള അധികാരം ഉണ്ടോ സുഹൃത്തുക്കളെ? ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കോടതിക്കല്ലേ അതിനുള്ള അധികാരം. അങ്ങനെ നിയമവിരുദ്ധമായി സർവീസിൽ കയറിയ അയാളാണ് ഇയാൾ. അപ്പൊ ഞാൻ നേരത്തെ വിൻസെന്റ് പോളിന്റെ അന്വേഷണത്തിന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു.
ഇപ്പൊ ഇയാൾക്കെതിരെ വന്ന സസ്പെൻഷൻ നടപടി സ്വീകരിച്ചു. ഇനി മൂന്നാമതായിട്ട് ഇയാൾക്കെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പിന്നെ 2008 കെ ബാലകൃഷ്ണൻ നായരും ജസ്റ്റിസ് ഹരിനാരായണയും അടങ്ങുന്ന കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇയാൾ ചെയ്ത ഒരു അനധികൃത പ്രവർത്തനത്തിന് 25,000 രൂപ ഫൈൻ അടിച്ചതിന്റെ പിന്നെ പിന്നെ ഇതാണ് എൻ്റെ വിധിന്യായമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. 25,000 രൂപ ഇയാൾക്ക് ഡിവിഷൻ ബെഞ്ച് ഫൈൻ അടിച്ചു. ഒരു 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 ബിസിനസ്സുകാരൻ വ്യവസായിയുടെ വീട് പിന്നെ കയ്യേറിയതിന്. അതിൻ്റെ പിന്നെ വിധിന്യായം എൻ്റെ കയ്യിലുള്ളത്. അതിൽ ഏഴാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് എന്താണെന്നറിയാമോ? Even credulous fools may not believe the story. അതായത് ഈ ശ്രീജിത്ത് പറഞ്ഞത് പൊട്ടന്മാര് പോലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 25,000 രൂപ ഇയാൾക്ക് 2008 ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഫൈൻ അടിച്ചത്. ആ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ താനെന്തോ വെള്ളരിപ്രാവാണ്, മാലാഖയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും അഴിമതിക്കാരനായിട്ടുള്ള, ഇത്രയും കളങ്കിതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപക്ഷെ ചിലപ്പം ടോമിൻ തച്ചങ്കരി ഇതിനേക്കാൾ മുകളിലായി. അതായത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അയാൾക്കെതിരെ ഫൈൻ അടിക്കുന്നു. അയാൾ കുറ്റക്കാരനാകുമായിരുന്ന ഒരു പിന്നെ പിന്നെ കുറ്റത്തിൽ നിന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥനേക്കാൾ വളരെ താഴ്ന്ന ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് ഉണ്ടാക്കി അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. അയാൾ അനധികൃതമായി സിം കാർഡ് ഉപയോഗിക്കുന്നു. അയാൾ കർണാടകത്തിൽ കള്ളഭൂമി കച്ചവടം നടത്തുന്ന കെ റൌഫ് എന്ന് പറഞ്ഞ ആളെ സഹായിക്കുന്നു. അതെല്ലാം ചെയ്ത ആളെ ഈ സ്റ്റേൺ വാണിംഗ് കൊടുത്ത് ഇനി കുറ്റം ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചിരുന്നു. ആലോചിച്ച് നോക്കും നമ്മൾ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാളുടെ പ്രധാനപ്പെട്ട പണി എന്താന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ നേതൃത്വം അധികാരത്തിൽ വന്നാലും അവരുടെ കാൽ ഇയാൾ തിരുമും. അത് ഉമ്മൻചാണ്ടി ആണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാല് തിരുമും. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പല നേതാക്കന്മാരോടും അഴിമതി കേസിൽ നിങ്ങൾ വല്ലതും പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ച് ശരിയാക്കി തരാമെന്ന് ഇയാൾ പറഞ്ഞു എന്ന് ഒരു സുപ്രധാന UDF നേതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട്. ഞാൻ എന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏത് ഗവൺമെന്റ് വന്നാലും അവർക്ക് വേണ്ടി അവരുടെ കാല് തിരും, അവർക്ക് എന്ത് വൃത്തികേടും ചെയ്യാനുള്ള സഹായം ഇയാൾ ചെയ്തു കൊടുക്കും. അയാളാണ് ഇപ്പൊ വെള്ളരിപ്രാവും മാലാഖയുമായി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുന്നത്. പക്ഷെ അയാൾ ചെയ്തിട്ടുള്ള അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ 2005 മുതൽ ആരംഭിച്ചിട്ടുള്ള ഞാൻ അവസാനം തീരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ തീർന്നു. ഇയാളിപ്പോ ശബരിമലയിൽ കോർഡിനേറ്റർ ആണല്ലോ. ഇയാൾ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യുന്നറിയോ? രാവിലെയും പകലും അവിടെ ഒരു സോപാനം ഒരു സ്റ്റേജിലിരുന്നുകൊണ്ട് നാമം ജപിക്കുക. സുഹൃത്തുക്കളെ, അയാൾക്ക് എന്താ അവകാശം അത് ചെയ്യാൻ?
VIPകൾക്ക് ഇതുപോലുള്ള ഒരു അവകാശവും ശബരിമലയിൽ കൊടുക്കാൻ പാടില്ലെന്നല്ലേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അയാൾക്ക് അവിടെ നിന്ന് നാമജപം അയാൾ നടത്തുമ്പോഴത്തേക്ക് അയാളുടെ കീഴ് ജീവനക്കാരായിട്ടുള്ള പോലീസുകാർക്കും അവിടുന്ന് നാമജപം നടത്താൻ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ സുഹൃത്തുക്കളെ? അപ്പൊ അയാൾ അവിടെ നിന്ന് സർവതന്ത്ര സ്വതന്ത്രമായി നാമജപം നടത്തുന്നത് അയാൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായുണ്ടല്ലോ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ശബരിമലയിൽ ഒരു അവകാശവുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടില്ലേ? അത് പിന്നെ ലംഘിച്ചുകൊണ്ടല്ലേ അയാൾ ഈ പണി അവിടെ ചെയ്യുന്നത്? അതിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ കൃത്യമായിട്ട് കാണാം. എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളതാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോടൊക്കെ പറയാനുള്ളതാണ്. ആ CCTV പരിശോധിക്കണം, അയാൾ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കി. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ടാണ് ഇയാൾ എനിക്കെതിരെ ഇപ്പൊ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഇയാൾ എനിക്കെതിരെ ഇറങ്ങി നേരിട്ട് കള്ളക്കേസ് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇയാളെ വിമർശിച്ചാൽ പോലീസ് സേനയ്ക്കെതിരെ വിമർശനം വരുന്ന എങ്ങനെ? ഇയാളെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിച്ചവനാണ് ഇയാൾ എന്നാണ് ഞാൻ പറയുന്നത്. ഇയാൾ പോലീസ് സേനയ്ക്കൊരു അപമാനമല്ലേ സുഹൃത്തുക്കളെ? ഇയാൾ ശബരിമലയ്ക്കൊരു അപമാനമല്ലേ? ഇയാളല്ലേ യഥാർത്ഥത്തിൽ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്? രഹന ഫാത്തിമ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ വേഷപ്രസന്നയായി ശബരിമലയിൽ കൊണ്ടുവന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീജിത്തല്ലേ? അവസാനം കള്ളക്കരച്ചിൽ കരഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാൾക്കെതിരായിട്ടുള്ള എൻ്റെ സമരം എവിടം വരെ പോയാലും അവിടം വരെ തുടരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇയാൾ പോലീസ്